കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ നേരിടും. വെള്ളിയാഴ്ച നടന്ന ഒന്നാം സെമി ഫൈനലിൽ തൃശൂർ ടൈറ്റൻസിനെ 10 വിക്കറ്റിന് തകർത്താണ് കൊല്ലം തുടർച്ചയായി രണ്ടാം ഫൈനലിലേക്ക് ചുവടുവെച്ചത്. രണ്ടാം സെമി ഫൈനലിൽ കാലിക്കട്ട് ഗ്ലോബ് സ്റ്റാർസിനെതിരെ 15 റൺസിന്റെ വിജയം നേടിയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് അവസാന പോരാട്ടത്തിനായി തയ്യാറായത്. തൃശൂർ ടൈറ്റൻസ് നേടിയ 86 എന്ന ചെറിയ സ്കോർ 9.5 ഓവറിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടമാകാതെയാണ് കൊല്ലം മറികടന്നത്. 3 ഓവറിൽ 12 റൺസിന് 2 വിക്കറ്റ് നേടിയ അമൽ എജിയാണ് പ്ലെയർ ഓഫ് the match. മറുപടി ബാറ്റിംഗിൽ 31 പന്തിൽ 7 ഫോറും 3 സിക്സും ഉൾപ്പെടെ 56 റൺസ് നേടിയ ഭരത് സൂര്യയും 28 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 32 റൺസ് നേടിയ അഭിഷേക് നായരുമാണ് കൊല്ലത്തിന്റെ വിജയം അനായാസമാക്കിയത്. കാലിക്കറ്റിനെതിരെ മികച്ച തുടക്കത്തിന് ശേഷം മധ്യ ഓവറുകളിൽ കൊച്ചിക്ക് വിക്കറ്റുകൾ നഷ്ടമാവുകയായിരുന്നു. എന്നാൽ അഞ്ചാം ഓവറിൽ ക്രീസിലെത്തിയ നിഖിൽ തോട്ടത്തിന്റെ മികച്ച പ്രകടനമാണ് കൊച്ചിയെ രക്ഷിച്ചത്. 29 പന്തിൽ നിന്നും 50 നേടിയ നിഖിലിനൊപ്പം വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ മുഹമ്മദ് ആഷിഖ് സ്കോറിംഗ് അതിവേഗത്തിലാക്കി. അവസാന ഓവറിൽ ആഷിഖ് മടങ്ങുമ്പോൾ 10 പന്തിൽ 31 റൺസ് നേടിയിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച കാലിക്കറ്റിന് കൊച്ചിയുടെ മികച്ച ബൗളിങ്ങിന് മുമ്പിൽ റൺ എടുക്കാൻ പാടുപെടുകയായിരുന്നു. അഖിൽ സ്കറിയ ഒരറ്റത്ത് പൊരുതിയെങ്കിലും മറുഭാഗത്ത് പിന്തുണ നൽകാൻ ആരുമില്ലാതെ പോയി. അവസാന ഓവറിൽ അഖിൽ തുടർച്ചയായി 3 സിക്സ് ഉൾപ്പെടെ 22 റൺസ് നേടിയെങ്കിലും 171-ന് 7 എന്ന നിലയിലെത്താനേ കഴിഞ്ഞുള്ളൂ. കേരള ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഫൈനൽ ഞായറാഴ്ച വൈകുന്നേരം 6:45-നാണ് ആരംഭിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.